വരണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ.
വലഭാഗേ.
നിന്നാൾ സ്തുതിയൊടു രാജമകൾ ഹാലേ ലൂയ ഹാലേ ലൂയ. നിൻ വലമ രാജഭാമിനിയും
നയവാൻ പന പോലെ തളർത്തിടുമേ. ഹാലേ ലൂയ ഹാലേ ലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോൽ.
മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേ ലൂയ ഹാലേ ലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
ബാറയ്ക്കുമോ.
സ്തുതി ദൈവത്തിനുയരത്തിൽ
തന്മാതാവിനുന്നതിയും മഹിമാമുടി സഹദേന്മാർക്കും മൃതരിൽ കരുണയുമുണ്ടാകാ. സൗമൻ കാലോസ് കുറിയേലായിസോ.
താതൻ ശ്ലോമോ ഗബ്രിയേ മൂലം
മേലിനാഥന്യ മറിയാമിനു നൽകപ്പേട്ടു തീ പൂണ്ടോൻ വായിൽ തിങ്ങും ശ്ലോമോശും നാഥൻ നിൻ കൂടെ തന്നുദയം നിന്നിൽ ബാറയ്ക്കുമോ.
ബലവാനെ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാര ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ നിമിഷ രാജാവേ നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാര ശുശ്രൂഷകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ നിമിഷ രാജാവേ നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഊടയോൻ നാഥ ഗിരിസീന നിൻസ നിധിയിങ്കൽ തുള്ളി മലയും കടലും പേറും നീ നീ കന്യക ഗർഭേ വേറി അവൾ ഗർഭിണിയായ ആശ്ചര്യ താൽ തന്നെ പെറ്റാൾ നിന്നെ വലുതാക്കിയിടണമവൾ തന്നോർമ്മ ബാറയ്ക്കുമോ.
കാദീസന്മാ ജീവനും രാജ്യത്തിനുമവകാശക്കാ മസിഹായെ സ്നേഹിച്ചോരെ ദിനയോഗ്യന്മാരാ ഭാഗ്യം. കാതുകളാൽ കേട്ടിട്ടില്ലേ, കണ്ണുകളാൽ കണ്ടിട്ടില്ലേ, ഇല്ലേ തേ കൽപ്പിച്ചിട്ടും മെൻമൂലം വാദാമിൽ മൂലം ഉൽമീനാമേ മാമോദീസ മൂലം മസിഹാതൻ റൂസ്മാകുത്തപ്പേ ടും തൻ ഗാത്രം ഭക്ഷിച്ചും തൻ രക്തം പാനം ചെയ്തോർ താൻ മൂലം ജീവൻ പൂണ്ടേ പൂഴിയതിൽ നിന്നിങ്ങേറെ അണിയും നൽ മഹിമാവിന്നങ്കെ മുറിയോരാഹെ മേലൈനു ആധാർ മാതാകാദീസന്മാർ തൻ പ്രാർത്ഥനയാ അരുളടിയ.
പുണ്യം മൃതരായോർക്കും.
നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിന്റെയും രക്ഷയുടെയും ശബ്ദമെന്ന് ദാവീദ് മുഖാന്തരം പരിശുദ്ധ റൂഹ പാടി. ദീർഘ ദീർഘദർശിമാർ തലവനായ മോശയുടെ മൂന്നാം പുസ്തകത്തിൽ നിന്നും ബാർക്കിമോർ. ഇത് നിങ്ങൾക്ക് എന്നേക്കുമുള്ള നിയമമായിരിക്കണം. ഏഴാം മാസം പത്താം തീയതി നിങ്ങൾ ഉപവസിക്കണം. സ്വദേശിയും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്നവരും യാതൊരു വേലയും ചെയ്യരുത്. ആ ദിവസത്തിലത്രേ ദൈവസന്നിധിയിൽ നിങ്ങളെ ശുദ്ധീകരിക്കേണ്ടതിന് നിങ്ങൾക്ക് വേണ്ടി പാപപരിഹാരം ചെയ്യുകയും നിങ്ങളുടെ സർവ്വ പാപവും നീക്കി നിങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വിശുദ്ധമുള്ള ശാബത്ത് ആയിരിക്കണം. നിങ്ങൾ ഉപവസിക്കണം. ഇത് നിങ്ങൾക്ക് എന്നേക്കുമുള്ള നിയമമാവുന്നു. പിതാവിന് പകരം പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ അഭിഷേകം പ്രാപിക്കുകയും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്ത പുരോഹിതൻ തന്നെ പാപപരിഹാരം ചെയ്യണം. അവൻ വിശുദ്ധ വസ്ത്രമായ പഞ്ഞിനൂൽ വസ്ത്രം ധരിച്ച് വിശുദ്ധ മന്ദിരത്തിന് പാപപരിഹാരം കഴിക്കണം. സമാഗമന കൂടാരത്തിനും യാഗപീഠത്തിനും പാപപരിഹാരം കഴിക്കണം. പുരോഹിതന്മാർക്കും സഭയിലെ സകല ജനത്തിനും വേണ്ടി പാപപരിഹാരം നടത്തണം. സംവത്സരത്തിൽ ഒരിക്കൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി അവരുടെ സകല പാപങ്ങൾക്കായും പാപപരിഹാരം നടത്തുവാൻ ഇത് നിങ്ങൾക്ക് ശാശ്വത നിയമമായിരിക്കണം. ദൈവം മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ അവൻ ചെയ്തു. ബാറയ്ക്കുമോർ. മഹത്വമുള്ളവനായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോർ.
പ്രവാചകന്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം പറയുന്നു: ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും വേദന അനുഭവിക്കുന്നവരുടെ ഹൃദയത്തിനും ജീവൻ നൽകുവാൻ മനസ്താപവും മനോവിനയവുമുള്ളവരോടുകൂടെയും വസിക്കുന്നു. ഞാൻ എന്നും കുറ്റപ്പെടുത്തുകയില്ല, എപ്പോഴും കോപിക്കുകയുമില്ല. അല്ലെങ്കിൽ അവരുടെ ആത്മാവും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള ശ്വാസവും എൻ്റെ മുമ്പിൽ നിന്ന് നശിച്ചു പോകുമല്ലോ. അവരുടെ അത്യാഗ്രഹത്തിൻ്റെ അധർമ്മം മൂലം ഞാൻ കോപിച്ച് അവരെ അടിച്ചു. ഞാൻ കോപിച്ച് മുഖം മറച്ചു. എന്നിട്ടും അവർ തിരിഞ്ഞു തങ്ങൾക്ക് തോന്നിയ വഴിയെ പോയി. ഞാൻ അവരുടെ വഴികൾ കണ്ടു. ഞാൻ അവരെ സൗഖ്യമാക്കും. ഞാൻ അവർക്ക് അവരെ ദുഃഖിതന്മാർക്ക് വേണ്ടി ആശ്വാസം വരുത്തി. അവ അവരുടെ അധരങ്ങളുടെ ഫലം സൃഷ്ടിച്ചു. ദൂരസ്ഥനും സമീപസ്ഥനും സമാധാനം സമാധാനമെന്നും ഞാൻ അവരെ സൗഖ്യമാക്കുമെന്നും കർത്താവ് കൽപ്പിക്കുന്നു. ബാറയ്ക്കുമോ.
വിളിവു നിറഞ്ഞോരീശ.